മനുഷ്യജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ ഒരു ഘടകമാണ് നിർമ്മലത, സത്യസന്ധത, സുതാര്യത, സ്നേഹത്തിൽ ജീവിക്കുക, സമാധാനം അന്വേഷിക്കുക, നീതിയെ പിന്തുടരുക. എന്നാൽ പലപ്പോഴും ഇതൊക്കെ നഷ്ടപ്പെട്ട് ദൈവിക മൂല്യങ്ങളെ മാറ്റിക്കളഞ്ഞ് ജീവിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. അൻപത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ പത്താം വാക്യം, ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. A clear heart and a pure heart വളരെ പ്രാധാന്യമുള്ള ദൈവ വിഷയമാണ് ദൈവവചനത്തിൽ. പല മാസങ്ങളും വർഷങ്ങളും ഒരു മുറി നമ്മൾ അടച്ചിട്ടിരുന്നാൽ എത്ര എയർ ടൈറ്റ് ആയിരുന്നാലും ചില നാളുകൾ കഴിയുമ്പോൾ അത് മുഴുവൻ പൊടി പിടിച്ച് ചെലന്തി വലയും മാറാലയും ഒക്കെയായി വളരെ അസഹ്യമായി ആ റൂം ആയിത്തീരും. അത് പിന്നെ ആ പൊടിയൊക്കെ അടിച്ച് അത് ക്ലീൻ ചെയ്തെങ്കിൽ മാത്രമേ അവിടെ നമുക്ക് താമസിക്കുവാൻ കഴിയൂ. അതുപോലെയാണ് ജീവിതം. നാം ഓരോ ഓരോരുത്തരും ദൈവസന്നിധിയിൽ നിർമ്മലതയോടും സത്യസന്ധതയോടും പാപങ്ങൾ വിട്ടഴിഞ്ഞ് വിട്ടൊഴിഞ്ഞ് ദൈവിക മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറായെങ്കിൽ മാത്രമേ നമ്മൾക്ക് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയുള്ളൂ. അതെ, നിർമ്മലമായൊരു ഹൃദയം നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ പ്രാരംഭത്തിൽ തന്നെ നാം ഹൃദയശുദ്ധിയുള്ളവരായി തീരണം. പരിശുദ്ധാത്മാവിൽ നമ്മെ തന്നെ സമർപ്പിച്ച് ഹൃദയശുദ്ധിയോടെ ജീവിക്കാൻ മനഃപൂർവ്വമായി ശ്രമിക്കുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യണം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ ഒൻപതാം വാക്യം, ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നതെങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെയെന്ന് വേദപുസ്തകം പറയുന്നു. അതെ, നടപ്പ് നിർമ്മലമാക്കണമെങ്കിൽ ദൈവവചനപ്രകാരം ജീവിതത്തിൻ്റെ വഴികളെ സൂക്ഷിക്കുന്ന സ്വഭാവം, ഡിസിപ്ലിൻ ചെയ്യുന്ന ഒരു ക്യാരക്ടർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. രണ്ടാമതായി, നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ജീവിതത്തിനായി ഹൃദയം മാത്രമല്ല ശുദ്ധമായ കണ്ണുകളും ആവശ്യമാണ്. അതെ, മുപ്പത്തിയൊന്നാം സങ്കീർത്ത ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയൊന്നിൻ്റെ ഒന്ന്, എൻ്റെ കണ്ണുമായി ഞാനൊരു നിയമം ചെയ്തിരിക്കുന്നു എന്ന് ഇയ്യോബ് പറയുകയാണ്. അതെ, കണ്ണുമായി നിയമം ചെയ്ത് ആകാൻ ആകേണ്ടാത്ത സ്ഥലങ്ങൾ നാം ശ്രദ്ധിക്കാതെ വേണ്ടുന്നത് മാത്രം കാണുവാൻ തക്കവണ്ണം നാം കണ്ണിനോട് നിയമം ചെയ്യണം. ഒരുപക്ഷെ ഇന്നത്തെ ലോകത്തിൽ അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ കണ്ണിനോട് നിയമം ചെയ്യുവാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് നമുക്ക് ശുദ്ധമായ ഒരു ഹൃദയവും ശുദ്ധമായ ഒരു കണ്ണും നമുക്കുണ്ടാകുന്നത്. മൂന്നാമതായി, വിശുദ്ധ ജീവിതത്തിന് മനോഹരമായ കൈകൾ നമുക്ക് ആവശ്യമാണ്. അശുദ്ധിയൊന്നും തൊടാത്ത, അശുദ്ധിക്ക് അശുദ്ധിക്ക് ഇടം വരുത്താത്ത കൈകൾ നമുക്കാവശ്യമുണ്ട്. അതിനായി നാം തയ്യാറാകണം. നാലാമതായി, വിശുദ്ധ ജീവിതത്തിനായി നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് സമർപ്പിക്കണം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ, ഈ ലോകത്തിന് അനുരൂപപ്പെടാതിരിപ്പീൻ. അതെ, നമ്മളുടെ ജീവിതം വിശുദ്ധകരമായി നിർമ്മലമായ ഒരു ഹൃദയത്തോടുകൂടി നാം ജീവിച്ച് നമ്മുടെ നാളുകൾ കഴിക്കുമെങ്കിൽ കർത്താവിൻ്റെ വരവിങ്കൽ ഫലമൊട്ടും കുറയാത്തവരായി നാം തീരുവാനിടയായിത്തീരും. അവനിൽ പ്രത്യാശയുള്ള എല്ലാവരും അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ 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 നിർമ്മ നിർമ്മലീകരിക്കുന്നു. ഒന്ന് യോഹന്നാൻ്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം. അതെ, നാം നിർമ്മലമായ ഒരു ഹൃദയം നമ്മിൽ സൃഷ്ടിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ച് അധ്വാനിച്ച് ജീവിതത്തിൽ അനുദിനവും മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.